ഹിമാലയൻ പർവ്വതനിരയിലുള്ള ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സിക്കിമിനോട് ചേർന്നാണ് CHINA യുടെ പുതിയ പടയൊരുക്കം. സിക്കിം അതിർത്തിയിൽ CHINA പോർ വിമാനങ്ങൾ വിന്യസിച്ചതായി ദേശീയ മാധ്യമമായ എക്കണോമിക്സ് ടൈം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് വെറും 150 കിലോമീറ്റർ ദൂരത്തായി ടിബറ്റിലെ ഷിഗാറ്റ്സെയിലാണ് ഷെങ്ങു J-20 പോർ വിമാനങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഷിഗാൻസെയിലെ സിവിലിയൻ സൈനിക വിമാനത്താവളത്തിൽ 6 J-20 പോർ വിമാനങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത്. മെയ് 27-നെടുത്ത സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പോർ വിമാനങ്ങളും പതിഞ്ഞതെന്ന റിപ്പോർട്ടിൽ പറയുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 12,408 അടി ഉയരത്തിലാണ് ഷിഗാറ്റ്സെ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഇത്. പീപ്പിൾസ് ലിബറേഷൻ ആർമി വ്യോമസേനയ്ക്കായി CHINA യിലെ ചെങ്ദു എയ്റോസ്പേസ് കോർപ്പറേഷൻ വികസിപ്പിച്ചതാണ് J-20 പോർ വിമാനങ്ങൾ. മെറ്റി ഡ്രാഗൺ എന്ന വിളിപ്പേരുള്ള ഈ വിമാനങ്ങൾ ഏത് കാലാവസ്ഥയിലും ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ്. അപായ മുന്നറിയിപ്പ് നൽകാനും കോൺഗ്രസ് സംവിധാനമായും പ്രവർത്തിക്കുന്ന ഷാങ്സി KJ-500 വിഭാഗത്തിലെ ഒരു വിമാനവും ഒരു കൺട്രോൾ യൂണിറ്റ് വിമാനവും വിമാനത്താവളത്തിൽ നിർത്തിയിട്ടതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഭൗമശാസ്ത്ര നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളുമായി പ്രവർത്തിക്കുന്ന ഏജൻസിയായ ഓൾ സോഴ്സസ് അനാലിസിസ് ആണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ച വിവരം പുറത്തുവിട്ടത്. ഇതേക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്കും വിവരം ലഭിച്ചെങ്കിലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. CHINA യുടെ ചരിത്രത്തിൽ തന്നെ അത്യാധുനികമായ പോർ വിമാനമാണ് J-20 ജെറ്റുകളെന്ന് all sources analysis vice president Renny Babiarz NDTVയോട് പ്രതികരിക്കുകയുണ്ടായി. സാധാരണ CHINA യുടെ കിഴക്കൻ പ്രവിശ്യകളിലാണ് ഇവ ഉണ്ടാകാറുള്ളതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സാധാരണ വിമാനം നിർത്തിയിടാറുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറിയാണ് J-20 പോർ വിമാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത് എന്നും റെന്നി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. CHINA യുടെ J-20ക്കുള്ള എതിരാളിയായ ഫ്രഞ്ച് നിർമ്മിത റഫേൽ പോർ വിമാനമാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. നിലവിൽ 8 റഫേൽ വിമാനങ്ങൾ അമേരിക്കയിലെ അലാസ്കയിൽ US വ്യോമസേനയുമായി സംയുക്ത സൈനിക അഭ്യാസം നടത്തിവരികയാണ്. ബാക്കി 16 റഫേൽ വിമാനങ്ങൾ വിന്യസിച്ചിട്ടുള്ള പശ്ചിമ ബംഗാളിലെ ഈ ഹസിമാരിയിൽ നിന്ന് 290 കിലോമീറ്റർ മാത്രം ദൂരത്താണ് ഷിഗാറ്റ്സെ വിമാനത്താവളം ഉള്ളത്. അതേസമയം ഇതാദ്യമായല്ല ടിബറ്റിലും പരിസര പ്രദേശങ്ങളിലും CHINA J-20 വിമാനങ്ങൾ വിന്യസിക്കുന്നത്. 2020-നും 2023-നും ഇടയിൽ പലപ്പോഴും ടിബറ്റിനോട് ചേർന്നുള്ള ഈ ഷിൻജിയാങ് പ്രദേശങ്ങളിൽ ഈ പോർ വിമാനങ്ങൾ കാണപ്പെടാറുണ്ട്. എന്നാൽ ഒരേ സമയത്ത് ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ടരികിലായി ഇത്രയും വിമാനങ്ങൾ സജ്ജമാക്കി നിർത്തുന്നത് ഇതാദ്യമായാണെന്നാണ് മാധ്യമ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അസാധാരണ നീക്കമായി പ്രതിരോധ സുരക്ഷാ വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. ടിബറ്റിലും അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം അതിർത്തികളിലുമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി CHINA സൈനിക ശക്തിയും സംവിധാനങ്ങളും ശക്തമാക്കുന്നുണ്ട്. പലയിടത്തും ഇന്ത്യൻ അതിർത്തിയിലേക്ക് അതിക്രമിച്ച് കയറാനും CHINA ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ മേഖലകളിലെ നാവിക താവളങ്ങളിലെല്ലാം വൻ സൈനിക സന്നാഹങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.